ആ ആ
ഡോ ഗോപി. എടാ, അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ഇന്നത്തെ നമ്മുടെ പരിപാടി
ആ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ ഒരു സൗണ്ട് ബാർ ചെയ്യാന്ന് പറഞ്ഞായിരുന്നു, അത് നമുക്ക് ചെയ്യാം.
ചെയ്യാം. എന്നാൽ പിന്നെ നമുക്ക് ആ ഒരു സൗണ്ട് ബാറിലോട്ട് പോകാമല്ലോ.
ആ ആ
പോകുന്നതിന് മുമ്പേ എല്ലാവരും പറയുന്നത് ഓൺലൈൻ പ്രൈസിനേക്കാളും ഷോപ്പിലെ പ്രൈസ് കൂടുതലാണ്.
ഒരിക്കലുമില്ല,
എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഓൺലൈൻ പ്രൈസിന് തന്നെ കൊടുത്തേക്കാം.
കൊടുത്തേക്കാം.
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
ആ ഇതാണ് ആ സൗണ്ട് ബാർ വരുന്നത്.
ആ, ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
സ്പെക്കിലോട്ട് വരാം.
ഇതേതാ മോഡല്?
ഇത് bar point bar two point one എന്ന് പറഞ്ഞ മോഡൽ, എം കെ ടു എന്ന് പറഞ്ഞ മോഡൽ, ജെ ബി എൽ.
ആ, ജെ ബി എല്ലിൻ്റെ.
ഇതാണ് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചത്, അതുകൊണ്ട് നമ്മളിത് ചെയ്തേക്കുന്നത്.
ആ, ടു പോയിൻറ്റ് വൺ അല്ലേ?
ആ ആ ഇത് ഡോൾബി ഓഡിയോ വരും ഇതിന്.
ആ, ഒരു സ്പെക്കിലോട്ട് പോയാലോ എന്നാ?
ഡോൾബി ഓഡിയോ വരുന്ന മോഡലാണ്. പിന്നെ ഇതിന് വാട്ട്സ് വരുന്നത് മുന്നൂറ് വാട്ട്സ് വാട്ട്സ്.
മുന്നൂറ് വാട്ട്സ്.
ഇതിന് പിന്നെ ഔട്ട്പുട്ട് കാര്യങ്ങൾ വരുന്നത് ഇവിടാണ് വരുന്നത്. ഇതിൻ്റെ ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ E R C cable support ആവും. ഇതാണ് ഇ ആർ സി കേബിൾ, അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാതെ ഒരു H D M I one additional വരുന്നുണ്ട്. പിന്നെ ഒരു U S B port support ചെയ്യുന്നുണ്ട്. പിന്നെ വയർലെസ്സാണ് വരുന്നത്. വയർലെസ് ആണ് ഇതിൽ ഏറ്റവും വലിയ ഗുണം വരുന്നത്.
ഏ സബ്ബുമായിട്ടോ?
ആ
അത് കാണിച്ചു തരാമോ സബ്ബുമായിട്ട്?
ഇതാണ് സബ് വരുന്നത്.
ഇതാണ് സബ് വരുന്നത്.
ആ
വളരെ ബേസിക് ആയിട്ടുള്ളൊരു സബ്ബാ അല്ലേ?
ആ അടിയിലാണ് ഇതിൻ്റെ ഊഫർ വരുന്നത്.
അത്യാവശ്യം ഓ, ഡൗൺ ഫയർ.
ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ ജെ ബി എൽ ആയതുകൊണ്ട് തന്നെ.
ക്വാളിറ്റി ഉണ്ട്. ജെ ബി എൽ ക്വാളിറ്റി വരും.
ആ, നമുക്ക് ഫ്രഷ് സ്റ്റോക്ക് അവൈലബിൾ അല്ലേ?
അവൈലബിൾ ആണ്.
ആ, നല്ല ഫിനിഷിങ് ഉണ്ടല്ലേ?
പ്രീമിയം പ്രീമിയം ഫിനിഷിങ് വരുന്നത്.
ആ
ഒരു മാറ്റ് കോട്ടിങ് ആയിരുന്നു, മാറ്റ് ഫിനിഷിങ്.
ആ പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ആ പിന്നെ ഇത് നമുക്ക് ഡോൾബി ഓഡിയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ നമുക്കിത് സറൗണ്ടിങ് സിസ്റ്റം ആയിരുന്നു.
ഉം.
അത്യാവശ്യം അത്യാവശ്യം സ്പെക്കുള്ള ടി വി കണക്ട് ചെയ്യുവാണെങ്കിൽ സറൗണ്ടിങ് സിസ്റ്റം ഇതേ സപ്പോർട്ടാവും.
ഉം.
ഡോൾബി അറ്റ്മോസ് അല്ല, Dolby audio.
Dolby audio അതെടുത്ത് പറയണം കേട്ടോ, അല്ലെങ്കിൽ നീ ഏറി പോവും.
audio അതെടുത്ത് പറയണം. പിന്നെ നമുക്ക് ഫിനാൻസിൻ്റെ സ്കീം ഉള്ളതെന്ന് പറഞ്ഞാൽ ട്വൽവ് ഫോർ ഇത് അവൈലബിൾ ആണ്.
ട്വൽവ് ഫോറേ ഉള്ളോ? സീറോ സ്കീം ഉണ്ടോ?
സീറോ സ്കീം ഉണ്ട്, എയ്റ്റ് സീറോ ഉണ്ട് ഉണ്ട്.
എയ്റ്റ് സീറോ ഉണ്ടോ? ആ, നമുക്ക് എലിജിബിലിറ്റി നോക്കണം, അങ്ങനെ ഉണ്ടോ?
ആ എലിജിബിലിറ്റി വേണം. എല്ലാ ഫിനാൻസും നമുക്ക് അവൈലബിൾ ആണ്.
ആ, നമുക്കിപ്പോൾ ആ പിന്നെ ഇതിൻ്റെ വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള വാറണ്ടി കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞേ.
വാറണ്ടി നമുക്ക് വൺ ഇയർ ആണ് വരുന്നത്. പിന്നെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
ആ
ആ പിന്നെ ഇതാണ് ഇതിൻ്റെ സ്പീക്കേഴ്സ് വരുന്നത്.
ആ
ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ സെൻട്രലായത് സറൗണ്ടിങ്ങാണ് വരുന്നത്. ഈ സൈഡിൽ വരെ സ്പീക്കർ വരുന്നുണ്ട്, നോക്കിയാൽ മതി.
ആ ആ പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള ബട്ടൺ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ആ ഇതാ ബട്ടൺ വരുന്നത്, പവർ സ്വിച്ച്. ഇതാണ് ഇൻപുട്ട് വരുന്നത്. ഇതാ വോളിയം ബട്ടൺ, ഇത് ഔട്ട്പുട്ട്.
ആ, അത്യാവശ്യം കണക്ട് കണക്ടിവിറ്റി ഒക്കെ നല്ല സ്പീഡായിരിക്കും അല്ലേ?
ആ, അത്യാവശ്യം കണ്ടു. ജെ ബി എൽ ആയതുകൊണ്ട് അത്യാവശ്യം റേഞ്ച് കാര്യങ്ങളൊക്കെ നിന്നോളും. ഇപ്പോൾ നമ്മൾ ഫോണൊക്കെ നമ്മൾ ഓൺലൈൻ പ്രൈസ് ചെയ്ത് തരും.
ഓക്കെ, അപ്പം നമുക്കിത് എത്ര പ്രൈസിന് കൊടുക്കാം? ഓൺലൈൻ പ്രൈസ് എല്ലാവരും കൂടുതലും നമ്മൾ പ്രൈസ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും അങ്ങോട്ട് ആർക്കും അത് മൈൻഡ് ചെയ്യുന്നില്ല.
ആ, ഇനി ഓൺലൈൻ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആരും പറയണ്ട, മൈൻഡ് ചെയ്യുന്നില്ല.
എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു മോഡൽ മോഡൽ നമ്മൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
നമ്മൾ പറയുന്നത് ഷോപ്പിനേക്കാൾ ഓൺലൈനേക്കാൾ പ്രൈസ് കൂടുതൽ. ആ, ഈ മോഡൽ നോക്കിക്കോ, ഈ ഒരു മോഡലാണ് വരുന്നത്.
മോഡൽ ഈ ഒരു മോഡൽ നമ്മൾ ഓൺലൈൻ പ്രൈസ് ആയ ആമസോൺ പ്രൈസ് അല്ലേ?
ആ, ആമസോൺ പ്രൈസ് നോക്കിക്കോ, ചെയ്ത് കൊടുക്കും.
ആമസോൺ ആമസോൺ പ്രൈസിൽ ചെയ്ത് കൊടുക്കും അല്ലേ ഗോപി? അല്ലേ?
ആ, ചെയ്ത് കൊടുക്കും.
ആമസോൺ പ്രൈസിൽ ചെയ്തു തരാം.
ഇനി ഓൺലൈൻ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആരും വരണ്ട, ഓൺലൈൻ പ്രൈസ് നമ്മൾ ചെയ്തിരിക്കും.
അതെ അതെ, ചെയ്തിരിക്കും.
ആ
അപ്പോൾ നമുക്കിതിൻ്റെ ഒരു സൗണ്ട് ടെസ്റ്റും കാര്യങ്ങളിലോട്ടൊക്കെ പോയാലോ?
ആ
ഓക്കെ, എന്നാൽ ചെയ്തോ. എടാ എടാ ഗോപി, അപ്പോൾ നമുക്ക് ആ ഒരു സൗണ്ട് ടെസ്റ്റും കൂടെ ചെയ്താലോ?
ആ ആ ചെയ്യാലോ.
കഴിഞ്ഞ വീഡിയോയ്ക്ക് നമ്മൾ സൗണ്ട് ടെസ്റ്റ് ചെയ്തില്ല. അത് നമുക്ക് ഇന്ന് അത് നമുക്ക് ചെയ്യണം.
ചെയ്തില്ലെന്നോ? അത് നമ്മൾ ഇടുന്നുണ്ട്. ആ,
ആ നമുക്ക് ഇന്ന് ഇതിൻ്റെ തീർത്താലോ എന്നാ?
തീർത്താലോ.
ബാ
Tape my eyes open to force reality. All around my room, my world's so bright, it's hard to breathe, but that's alright. Hush.
Okay അല്ലേ?
ഗോപി, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ആ, വീണ്ടും കാണാം.
അടുത്തൊരു ഓഫർ പ്രൈസുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാമല്ലേ കേട്ടോ.
നമ്മൾ ചെയ്യുന്നതായിരിക്കും. ആ, വീഡിയോ കാണാം.
അപ്പം അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. ബൈ.